ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ പറയാനായിട്ടുള്ളത് വലിയൊരു ആശ്വാസം ഉണ്ടായ കാര്യം അറിയിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്ദി, മാധ്യമ പ്രവർത്തകർക്ക് നന്ദി, അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നന്ദി പറയുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സഹോദരിമാരുടെ മോചനത്തിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലെല്ലാവർക്കും നന്ദി പറയുകയാണ്. കേരളം വീണ്ടും സ്നേഹത്തിൻ്റെ ഒരു നാടാണ്, ഒരുമയുടെ ഒരു നാടാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടത്, ഇപ്പം ഇവിടെ ജാമ്യം കിട്ടി എന്നുള്ളത് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ആ കാര്യം. ഇതൊരു ഒരു പൂർണ്ണ ആശ്വാസമൊന്നുമല്ല. ഇത് ആദ്യത്തെ സംഭവമല്ല, നമുക്കറിയാം ഇത് അവസാനത്തെ സംഭവമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെയൊക്കെ വധം ആ സമയത്താണ് നടക്കുന്നത്. അതിനുശേഷം തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു കാൽ നൂറ്റാണ്ട് കാലം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ കണക്ക് രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിനാലായിരുന്നെങ്കിൽ ഈ ആയിരത്തി സോറി രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിനാലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായി കഴിഞ്ഞപ്പോഴത്തേനും എത്രയായി? എണ്ണൂറ്റി മുപ്പത്തി നാലായി. അപ്പോൾ അത് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ നമുക്കെല്ലാവർക്കും വലിയ ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇനി ഈ സഹോദരിമാർക്ക് എങ്ങനെ ജാമ്യം കിട്ടിയത്? ഈ സഹോദരിമാർക്ക് ജാമ്യം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടന ആണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണമെങ്കിൽ വളരെ സാങ്കേതികമായി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഐ എ കോടതിയുടെ ജഡ്ജി സിറാജുദ്ദീൻ ഖുറേഷി ആണ് ജാമ്യം നൽകിയത്. ഇവിടെ നമ്മൾ മലയാളികൾ ഈ ക്രൈസ്തവ സമൂഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ആ ഈ സിസ്റ്റർമാർ തനിയെ ജയിലിലേക്ക് പോയി കയറിയവരല്ല. സിസ്റ്റർമാർ ഇതാ ഞങ്ങളെ ജയിലിൽ കുറച്ച് നാൾ ഇട്ടോ എന്നും പറഞ്ഞ് തനിയെ നടന്നു പോയി ജയിലിലേക്ക് ചെന്നവരല്ല. ആ സാഹചര്യങ്ങളെല്ലാം കേരള സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്, എല്ലാവരുടെയും മുമ്പിലുണ്ട്. നമ്മുടെ ഇവിടുത്തെ സഭാ അധ്യക്ഷന്മാരുടെ ഒക്കെ മുമ്പിലുണ്ട് ആ കാര്യങ്ങൾ, സമൂഹത്തിൻ്റെ മുമ്പിലും ഉണ്ട്. അപ്പോൾ ജയിലിൽ എങ്ങനെയാണ് അവർ എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ആ കേസ് എൻ ഐ എ കോടതിയിൽ എത്തിയത്? ഇന്ന് ആ സഹോദരിമാർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത് എൻ ഐ എ കോടതിയിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹം പ്രവർത്തിച്ചവരെ വിചാരണ ചെയ്യുന്ന എൻ ഐ എ കോടതിയിൽ നിന്നാണ് ഇപ്പൊ ജാമ്യം കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് ഒക്കെ നമ്മുടെ കേരള സമൂഹത്തിന് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും, എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ കാണുന്നത് എന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കുറച്ച് കൃത്യതയിലേക്ക് പോയി കഴിഞ്ഞാൽ, അവർക്ക് ഉപാധികളുമുണ്ട്, അത് കൃത്യമായിട്ട് ബെയിൽ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഈ സിസ്റ്റേഴ്സ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ചെല്ലണം. അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ചെല്ലുമ്പോൾ ഞാൻ ആശങ്കപ്പെടുന്നത് ഇവർക്ക് ആര് സുരക്ഷ കൊടുക്കും? ശ്രീമതി ജ്യോതി ശർമ്മയൊക്കെ അവിടെ ഇപ്പോഴും ആക്റ്റീവാണ്. ആ മാഡത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. ഇനി ഇതുകൊണ്ടൊക്കെ മൊത്തത്തിൽ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു, അല്ലെ മൂന്ന് നേട്ടങ്ങൾ ചിലർക്കുണ്ടായി. നമ്പർ വൺ, എന്താണ് സംഭവിച്ചത്? അവിടുത്തെ ഈ സംഘപരിവാർ ആശയക്കാരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു. തികച്ചും നിരപരാധികളായ മൂ രണ്ട് സിസ്റ്റർമാരെയും അതുപോലെ തന്നെ സുകുമാൻ മാടവി എന്ന് പറയുന്ന ഒരു സഹോദരനെയും ജയിലിലടച്ചു. ഇത് അവിടെയുള്ളവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു. ഇനി ഒൻപത് ദിവസം കഴിഞ്ഞ് ഈ സഹോദരിമാർക്ക് ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പറയുന്നത് ഞങ്ങൾ ജാമ്യം തന്നു എന്നാണ് പറയുന്നത്. സി, നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആഭ്യന്തരമന്ത്രിക്കോ ഒന്നുമല്ല അങ്ങനെ നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ കൊടുത്തു എന്ന് പറയാനും പാടില്ല. തീർച്ചയായിട്ടും ആ സഹോദരിമാർക്ക് ജാമ്യം കിട്ടി. അതിലൂടെ ചിലരെയൊക്കെ സന്തോഷിപ്പിക്കാമെന്നും അവർ മനസ്സിലാക്കി. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്താണെന്നറിയോ? അവരിപ്പോഴും N I N I A കോടതിയുടെ ജാമ്യത്തിൽ എന്ന് പറഞ്ഞാൽ ആ ജാമ്യ വ്യവസ്ഥകളോട് ഉപാധികളോടെ ജീവിക്കുന്നവരാണ്. എപ്പോൾ വേണമെങ്കിലും അത് റദ്ദ് ചെയ്യപ്പെടാം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേൽ, സിസ്റ്റേഴ്സിൻ്റെ മേൽ, ഇവിടെയുള്ള സഭാ അധികാരികളുടെ മേൽ ഡിമോക്ലേസിൻ്റെ വാളുപോലെ ഈ ജാമ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എഫ് ഐ ആർ ക്വാഷ് ചെയ്യപ്പെട്ടിട്ടില്ല, എഫ് ഐ ആർ നിലനിൽക്കുകയാണ്, എൻ ഐ എ കോടതിയിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സംഭവങ്ങളിലൂടെ മൂന്ന് കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ഒന്ന്, അവിടെയുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തൊക്കെയുള്ള സംഘപരിവാറുമായി ബന്ധപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു. ഈ മൂന്ന് സിസ്റ്റേഴ്സിനെ എൻ ഐ എ കോടതിയിൽ അല്ലെങ്കിൽ അവരെ കൽത്തുറുങ്കിലടിച്ചു അടച്ചു, എൻ ഐ എ കോടതിയിൽ എത്തിച്ചു. രണ്ടാമത്തെ കാര്യം, അതിലൂടെ അതിനുശേഷം ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രവർത്തിച്ചു, കുറേ പേരെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. മൂന്നാമത്തതാണ് ഞാൻ ഇനിയും ഭയപ്പെടുന്നത്, ഇതൊരു ഭയത്തിൻ്റെ അന്തരീക്ഷം ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ മേല്, ഈ സിസ്റ്റേഴ്സിൻ്റെ മേലൊക്കെ ചെയ്യുവാനായിട്ട് ഡിമോക്രസിൻ്റെ വാള് പോലെ സൂക്ഷിക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഭയത്തിൻ്റെ ചില ഘടകങ്ങൾ നമ്മുടെയൊക്കെ
ഫാദർ ഫാദർ അജി മൂന്ന് കാര്യങ്ങളും ചെയ്തത് ആരാണ്? ഫാദർ അജി പലരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തതാരാണ്?
ഇത് നമുക്ക് വളരെ വ്യക്തമല്ലേ? ഞാനത് ആ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഈ ഞാൻ സൂചിപ്പിച്ചു, ഈ സിസ്റ്റർമാരാരും ജയിലിലേക്ക് നടന്നു കയറിയവരല്ല. ഈ സിസ്റ്റർമാരെ എങ്ങനെ ആരാ അവിടെ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്? ആൾക്കൂട്ട വിചാരണ നടത്തി ബജ്രംഗ് ദൾ, എനിക്ക് ആ പേര് പറയാനായിട്ട് ഒരു മടിയില്ല.
ഫാദർ അജി, എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം ഇതാണ്.
അപ്പൊ അവരാണ് അങ്ങോട്ടേക്ക് അവരെ ആക്കിയത്.
അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് വളരെ വിശദമായി തന്നെ വ്യക്തമായി തന്നെ പറഞ്ഞു. എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം ഇതാണ്, അതായത് ബജ്രംഗ് ദളുകാരെ സന്തോഷിപ്പിക്കുന്ന ആരാണ്? ജാമ്യം ലഭിക്കുമ്പോൾ സഭയെ സന്തോഷിപ്പിക്കുന്ന ആരാണ്? ഈ ചെയ്യുന്നതെല്ലാം ഒരാൾക്കാർ തന്നെയാണ്. അപ്പോൾ സഭയിലാകട്ടെ അതിൽ രണ്ട് അഭിപ്രായമാണ്. അങ്ങുൾപ്പെടെ ഫാദർ പാംപ്ലാനി, ബിഷപ്പ് പാംപ്ലാനി ഉൾപ്പെടെ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനൊക്കെ നന്ദി പറയുന്നു. ക്ലീമിസ് ബാവ പറയുന്നു അതിൽ ഒരു സൂക്ഷ്മത ഇനി ആവശ്യമുണ്ടെന്ന് പറയുന്നു. ഇതെന്ത് നിലപാടാണ്?
ഒരു അധികാരിയെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇന്നത്തെ ദിവസം അവരുടെ പ്രസ്താവനകളെ ഇഴകേറി കാണാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആ പറഞ്ഞ അവസാനത്തെ കാര്യത്തിൽ അതുണ്ട്. ഡെമോക്രസിൻ്റെ വാളുപോലെ ഈ ജാമ്യ വ്യവസ്ഥകളും ഈ സിസ്റ്റർമാരും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സഭാ അധ്യക്ഷന്മാർക്ക് ഭയമുണ്ടാകും. കഴിഞ്ഞ ദിവസം bishop Joseph Pamplany, archbishop Joseph Pamplany വളരെ ശക്തമായ പ്രസ്താവന പറഞ്ഞ ആളാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം കുറച്ച് ബാലൻസ്ഡ് ആയിട്ടാണ് പറയുന്നത്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ ഈ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക്, പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങളിലൂടെയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം കിട്ടിയിട്ടുണ്ട്. ചില മുഖംമൂടികൾ അഴിഞ്ഞു വീഴ വീഴാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി കരുതൽ ഇക്കാര്യത്തിൽ സൂക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കും. സഭാധ്യക്ഷന്മാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടൊരു നിലപാടെടുക്കുന്നത് എന്നതിനെപ്പറ്റി ഇന്നത്തെ ദിവസം ഞാൻ ആ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. എന്താണേലും അവരിലും ചില ഭയങ്ങളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു, മനസ്സിലാക്കുന്നു.